Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തക്കാളി പെരക്ക് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പച്ചമുളക് മുറിച്ചിട്ട് വേണം, ഒന്ന് രണ്ട് തക്കാളി മുറിച്ചിട്ടത്, അതുപോലെ തന്നെ കുറച്ച് വലിയുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പിന്നെ കടുക് ചതച്ചത്, പിന്നെ കുറച്ച് തേങ്ങ അരച്ചത്, തേങ്ങ പാലാക്കി അരച്ചത്, കുറച്ച് തൈര്, പിന്നെ വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് കടുകും പിന്നെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനം വേണ്ടത്. ഒഴിക്കുക, തേങ്ങ ഒഴിച്ചു. ഇനി വറവിടുകയാണ്. വറവിന് വേണ്ട സാധനങ്ങൾ ആദ്യം അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുക്, സ്റ്റവ് കത്തിച്ചു. കടുക്, വറ്റൽമുളക്, ഇത് വറ്റൽമുളകും കടുകും പിന്നെ കറിവേപ്പില അങ്ങോട്ട് ഇടുകയാണ്. ഇത് പൊട്ടിയിട്ടുണ്ട്. ഇതിൽ തൈരൊഴിച്ചു. ഇതിൽ തൈരും തേങ്ങാപ്പാലും ഒഴിച്ചു. പിന്നെ ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. ഇത് മിക്സാക്കാണ്. വെള്ളം ഇതാക്കി ഇനി വറവിലിടാണ്. അടിപൊളി തക്കാളി പെരക്ക് റെഡിയായി. ഇനി ചോറ് കുഴച്ചുരട്ടി വിഴുങ്ങാം. വേറെ കറിയൊന്നും വേണ്ട. സൂപ്പർ. ഒന്ന് ടേസ്റ്റ് നോക്കാം.
സൂപ്പർ, ഉപ്പെല്ലാം കണക്കാണ്, അടിപൊളി. ഓക്കെ.